തൃത്താല സ്വദേശി ബാവയുടെ വീട്ടിലെ തെങ്ങിൻ തടമെടുക്കുന്നതിനിടെ ജോലിക്കാരൻ കണ്ട മലമ്പാമ്പിനെ പിടികൂടി. സംഭവം ബുധനാഴ്ച ഉച്ചയ്ക്ക് ഏകദേശം ഒരു മണിയോടെയായിരുന്നു. തടമെടുക്കുന്നതിനിടെ രണ്ടു മീറ്റർ നീളവും മുപ്പത് കിലോയോളം തൂക്കവുമുള്ള വലിയ മലമ്പാമ്പിനെ ജോലിക്കാരൻ കണ്ടതിനെ തുടർന്ന് പാമ്പുപിടുത്തക്കാരനായ കൈപ്പുറം അബ്ബാസിനെ വിവരമറിയിക്കുകയായിരുന്നു. അബ്ബാസ് സ്ഥലത്തെത്തി നീണ്ട പരിശ്രമത്തിനൊടുവിൽ പാമ്പിനെ സുരക്ഷിതമായി പിടികൂടി. തുടർന്ന് വനവകുപ്പ് അധികൃതരുടെ മേൽനോട്ടത്തിൽ പാമ്പിനെ കാട്ടിലേക്ക് വിട്ടു. News desk Thrithala news.
കൊത്തി കടിക്ക് കൊത്തണോക്ക.
ആ ഓക്കെ.
ഇതാണ് നിങ്ങൾ വിഷമില്ലാത്ത പാമ്പ് പറഞ്ഞ്.
ഏയ് മാമേ ഞാൻ പോണത്.
പിടിച്ചിടാൻ കൂടണമെന്നോ?
എന്നാൽ അവിടെ പോയിട്ട്
പിടിച്ചിടാനേ പറ്റുള്ളൂ, അല്ലാതെ അതല്ലേ സലോജ് ബാബാ.
ഇതിനെ പണ്ടാർത്തിന് മുങ്ങി. അവിടെ കിടക്ക്, ഈ കിടക്ക്. ആ അപ്പം മണ്ടൊരു സാധനല്ലേ. കടിക്കണോ കൊത്തണോക്ക.
അത്ത പിടിക്കുന്നു.
അത് കടിച്ചിക്കണോക്ക, അത് കടിച്ചിക്കണോക്ക.
ഐ.
ഭയങ്കര വളവനാണല്ലോ.
ഒരെണ്ണം പഠിക്കണോ? ജനങ്ങൾക്ക് എത്ര എളുപ്പമുണ്ടായിരുന്നോ?
ബായ്.
വേണമെങ്കിൽ ഇങ്ങോട്ട് കേറിക്കട്ടോ.
എത്രയൊന്നുമില്ല അണ്ണാ.
അങ്ങനെ അതിന്റെ ഉള്ളിലേക്ക് കിടക്കണില്ലേ,
അത് അതിന്റെ മേത്തുനിന്ന് എന്തൊക്കെയാ തെറിക്കണ്.
ഉള്ളിലേക്ക് കിടക്കണില്ലേ സാധനേ.
ഏ ആദ്യം വലിയ ചാക്ക
കേറിയോ?
ആ
എന്നിട്ട് എത്ര ഉണ്ടായിരുന്നുള്ളൂ?
ഏ
അവിടുത്തെ എത്ര ഉണ്ടായിരുന്നുള്ളൂ?
ആ അതിന്റെ ഡബിളാണേ.
ഞാൻ എടുത്തരാം, ചാക്ക് എടുത്തരാം.
ഇവിടെ പത്താം പത്ത് മുപ്പത് ഉണ്ടാവില്ലേ?
മുപ്പത്
നിന്റെ കുട്ടികളൊക്കെ എവിടെയെങ്കിലും ഉണ്ടാവും കേട്ടോ.
ഓട്ടോറിക്ഷ ഉണ്ടാവില്ല. അന്നേരം ബാബാ. ആ അത് മതിയോന്നോ? ഓ എല്ലാരും ചേട്ടത് എന്താണത്?
അവിടെ അവിടെ
നോക്കാട്ട് നോക്കാ ഇതിനെ ഇവിടുന്ന് വളർത്തി താഴത്തേക്ക് വിടുകടാ. അങ്ങോട്ടൊക്കെ ഈനാഞ്ചേരിയാണേ.
പാപ്പാ ഏ ഓജ പാലൊക്കെ ഒന്നല്ല കയ്യെ പാലിത്ത സാധനം.
എന്ത് കാര്യാക്കുന്ന പറയണ്ട്. എന്താണ്ടായിരുന്നു ഞാൻ ഒരു കോലിൽ തോണ്ടിട്ടു.
സുബ്ഹാനല്ലാ, നരസിംഹം പറഞ്ഞു കേട്ടില്ലേ?
കിട്ടിയില്ലേ?
കടിക്കല്ല കടി. പിന്നെ അണ്ണാ പാത്ത്.
ആ ആ അവിടെ കടമന്തലാണ് പോയതാ.
ഏ ആ
കട മാന്തുമ്പോ ഇത് കജ്ജിട്ടിട്ടാണൊക്കെ വലിച്ചെടുക്കണതേ.
ഏ ആ വൃത്തിയാക്കിയത്രേ.
എന്ന് വന്ന് എന്ന് വന്ന്
എവിടെടാ നിങ്ങളെ തൊട്ട അയൽവാസിയുടെ വീട്ടില്?
പിടിക്കല് കഴിഞ്ഞു.
കൂടിയതാണാവേ.
ഏടെ ഇരുപത്തഞ്ചടി നീളമുള്ള ആണല്ലാണ്.
എന്ത് ഹലാക്കുള്ള പോലെയെന്ന് എന്ന് വന്ന് കൂടിയാണ്.
ഞാൻ അങ്ങനെ തന്നെ നിന്നോട്ടെ.
ഭയങ്കര ഭയങ്കര ഹലാക്ക്.
ഉണക്കൊന്ന് പൊന്തിച്ചതാ.
അവൻ പിടിക്കാൻ മാനം പെട്ടിക്കണേ.
അങ്ങട്ട ശരി. ആ പൊന്തിച്ചപ്പോ അതിന്റെ തൂക്കം പറയും.
എന്ത് വണ്ണെന്നാ പറയട്ടെ.